വിജ്ഞാന കേരളം പദ്ധതിയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ യുവാക്കൾക്ക് തൊഴിൽ നൽകും: മന്ത്രി ഒ ആർ കേളു. വിജ്ഞാന കേരളം പദ്ധതി വഴി അൻപതിനായിരത്തിലധികം പട്ടികജാതി പട്ടികവർഗ യുവാക്കൾക്ക് തൊഴിൽ നൽകുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. പുതുക്കാട് രണ്ടാം കല്ല് ഉന്നതിയിൽ നടപ്പിലാക്കിയ ഒരു കോടി രൂപയുടെ അംബേദ്കർ ഗ്രാമം വികസന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉന്നതികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാണ് അംബേദ്കർ ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളടക്കം എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സമൂഹത്തെ മുഖ്യധാരയിൽ കൊണ്ടുവരാൻ ബൃഹത്തായ പദ്ധതികളാണ് സർക്കാർ നടത്തുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടാം കല്ല് ഉന്നതിയിൽ നടപ്പിലാക്കിയ അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഒൻപത് വീടുകളുടെ നവീകരണം, മൂന്ന് റോഡുകളുടെ നിർമ്മാണം, ഡിജിറ്റൽ ലൈബ്രറി, ഡ്രൈനേജ് സംവിധാനം എന്നിവയാണ് ഒരു കോടി രൂപ ചിലവിൽ സർക്കാർ നടപ്പിലാക്കിയത്. K K Ramachandran M L A അധ്യക്ഷനായി. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി സുധീർ, പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു, ഗ്രാമപഞ്ചായത്ത് അംഗം ഹിമാദാസൻ, ജില്ലാ പട്ടികജാതി ഉപദേശക സമിതി അംഗം പി കെ ശിവരാമൻ, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ സന്ധ്യ, ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ ടി ആർ ഷാബു, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.